മലയാള സിനിമയിൽ കോളിളക്കം സൃഷ്ടിച്ച വിവാഹമോചനമായിരുന്നു ദിലീപും മഞ്ജു വാര്യറും തമ്മിലുണ്ടായത്. പതിനാല് വർഷത്തോളം നീണ്ട ദാമ്പത്യമായിരുന്നു ഇരുവരെയും വേർപെടുത്തിയത്. ശേഷം മകൾ മീനാക്ഷി പിതാവിനൊപ്പം ജീവിക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. ഇക്കാര്യമാണ് മഞ്ജു വാര്യർ വിമർശിക്കപ്പെടാൻ കാരണമായത്. മഞ്ജു മകളെ ഉപേക്ഷിച്ചതാണെന്ന് തുടങ്ങി അക്കാലത്ത് വ്യാപക വിമർശനങ്ങളാണ് നടിക്ക് നേരിടേണ്ടി വന്നത്. എന്നാൽ വിവാഹമോചനത്തിലും പിന്നീടുള്ള കാര്യങ്ങളിലും മഞ്ജു എടുത്ത തീരുമാനങ്ങൾ അഭിനന്ദനാർഹമാണെന്ന് പറയുകയാണ് നടി ജീജ സുരേന്ദ്രൻ. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് മഞ്ജു ദിലീപ് വിവാഹമോചനത്തെക്കുറിച്ച് ജീജ സംസാരിച്ചത്. പെണ്ണായാൽ ഇങ്ങനെ വേണമെന്ന് പറയുന്നത് മഞ്ജുവിന്റെ കാര്യത്തിലാണെന്നാണ് ജീജ പറയുന്നത്. ഈ ലോകത്ത് ഒരുപാട് ഡിവോഴ്സ് നടക്കുന്നുണ്ട്. പക്ഷേ മഞ്ജുവിന്റെ നാവിൽ നിന്നും എന്തെങ്കിലും കിട്ടിയോ? ഒരു യൂട്യൂബർ മഞ്ജുവിനോട് ഇതിനെക്കുറിച്ച് ഒരിക്കൽ ചോദിച്ചിരുന്നു. അതിന് അവർ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്. മനസ്സിന് സന്തോഷം തരാത്ത കാര്യങ്ങൾ നമ്മൾ പറയാൻ പാടില്ല. അത് ചോദിക്കാനും പാടില്ല. അത് സ്വകാര്യ ദുഃഖമായി അവിടെ ഇരിക്കട്ടെ. ഞാൻ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ലെന്നാണ് മഞ്ജു പറഞ്ഞത്. മഞ്ജുവിന്റെ സ്ഥാനത്ത് വേറെ വല്ലവരുമായിരുന്നെങ്കിൽ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് നടന്നേനെ. അങ്ങനെയെങ്കിൽ മകൾ മീനാക്ഷി മഞ്ജുവിന്റെ കൂടെ നിൽക്കാത്തത് എന്തുകൊണ്ടായിരിക്കുമെന്നും അവതാരകൻ ചോദിച്ചു. എന്റെ വീട്ടിലും രണ്ട് പെൺമക്കളുണ്ട്. അവർ അച്ഛനോട് കാണിക്കുന്ന സ്നേഹം കണ്ടാൽ ഇങ്ങനെ സ്നേഹം ഉണ്ടാവുമോ എന്ന് തോന്നും. അതുപോലെയാണ് ദിലീപും മീനൂട്ടിയും. മകളുടെ മനസ്സ് വേദനിപ്പിക്കാൻ മഞ്ജു ആഗ്രഹിക്കുന്നില്ല. ആ കുട്ടിയുടെ അമ്മയുടെ കൂടെയെന്ന് പറഞ്ഞ് നിർബന്ധപൂർവം കൊണ്ടുവന്നാൽ അവളുടെ മനസ്സ് വേദനിക്കും. ആ കുട്ടി അമ്മയെക്കാളും കൂടുതൽ സന്തോഷമായിരിക്കുന്നത് അച്ഛനൊപ്പമാണ്. അച്ഛനെ കാത്തിരിക്കുകയും അച്ഛനൊപ്പം ഉറങ്ങുകയും ഭക്ഷണം കഴിക്കുകയുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടിയാണ് മീനാക്ഷി. അപ്പോൾ മഞ്ജുവിനെ വേദനിക്കില്ലേ എന്ന് ചോദിച്ചാൽ അവർ എല്ലാം സഹിക്കുകയാണ്. ഇപ്പോൾ മഞ്ജുവിന്റെ മകൾ വളർന്ന് സന്തോഷമായിരിക്കുന്നുണ്ട്. ഇനി ആ കുട്ടി അമ്മയെക്കുറിച്ച് ചിന്തിക്കും. വളരെ മുമ്പ് മഞ്ജു കുഞ്ഞിനെ പ്രസവിച്ചതിന് ശേഷം തിരിച്ചു വന്നപ്പോൾ താൻ ഡാൻസ് കളിക്കുമെന്ന് പോലും മകൾക്ക് അറിയില്ലായിരുന്നുവെന്നാണ് പറഞ്ഞത്. ആ കുട്ടി അതൊന്നും കണ്ടിട്ടില്ല. ഇപ്പോഴാണ് മഞ്ജുവിന്റെ കഴിവുകളൊക്കെ മകൾ കണ്ടിട്ടുണ്ടാവുക. സ്വയം കുട്ടി ചിന്തിക്കും. പിന്നെ അവർ ബുദ്ധിയുള്ള കുടുംബമാണ്. യൂട്യൂബർമാർക്ക് കളിക്കാനുള്ളത് അവരാരും തരില്ല. അമ്മയും മകളും തമ്മിൽ വിളിക്കാറുണ്ടോ കാണാറുണ്ടോ എന്നൊന്നും ആർക്കും അറിയില്ല. പിന്നെ അവരുടെ ഉള്ളിൽ നടക്കുന്നതെല്ലാം അറിയില്ല. അവരെല്ലാം ഹാപ്പിയാണ്. പിന്നെ എന്തിന് ഇതൊക്കെ വീണ്ടും പറഞ്ഞ് നടക്കുന്നതെന്നും ജീജ ചോദിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു മഞ്ജു വാര്യറും ദിലീപും വിവാഹിതരാവുന്നത്. അന്ന് സിനിമയിൽ സൂപ്പർ നായികയായി തിളങ്ങി നിന്നിരുന്ന മഞ്ജു വിവാഹത്തോടെ അഭിനയം ഉപേക്ഷിക്കുകയായിരുന്നു. മകൾ കൂടി ജനിച്ചതോടെ പൂർണ്ണമായും കുടുംബിനിയായി. ശേഷം രണ്ടായിരത്തി പതിനാലിലാണ് മഞ്ജുവും ദിലീപും നിയമപരമായി വിവാഹമോചിതരായി.